അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ അടുത്ത് എനിക്കൊരു അനുഭവമുണ്ടായി. അത് ഞാൻ നിങ്ങളോടും കൂടി പങ്കുവെക്കാമെന്ന് കരുതി. അതായത്, ഞാൻ ജോലി ചെയ്തിരുന്ന കാസർഗോഡ് ഒരു പള്ളിയിലെ അടുത്ത വീട്ടിലെ ഒരു വഹാബിയായ ആള് മരണപ്പെട്ടു എന്ന വിവരം അവിടെ നിലവിൽ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദ് എന്നെ അറിയിച്ചു. അത് കേട്ട് ഞാൻ ആളൊരു വഹാബി ആയതുകൊണ്ടും ഞാൻ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടും അവിടെ പങ്കെടുക്കാൻ പറ്റിയില്ല. എൻ്റെ വിഷയം അതല്ല. ആ സമയത്ത് ഞാൻ ഒരു കാര്യം ആലോചിച്ചു. ആ മരണപ്പെട്ട വഹാബിയായ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു വഹാബി ചെന്നാലുള്ള, ഒരു വഹാബി പോയാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതൊന്ന് അറിയണമെന്ന് എനിക്ക് വല്ലാതൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ പലരോടും അന്വേഷിച്ചു. ഒരു മരണ വീട്ടിൽ വഹാബി പോയാലുള്ള അവസ്ഥ അറിയണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അവർ ഇടയ്ക്കിടെ അണികളോട് പറയാറുണ്ട്, ആര്? വഹാബികൾ വഹാബി അണികളോട് പറയാറുണ്ട്, നമ്മൾ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും ആളുകളാണ് എന്ന്. അത് വെറും ബഡായി മാത്രമാണ്. കാരണം എന്ത്? ഞാൻ അത് പറഞ്ഞു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരു വഹാബി ഒരു മരണ വീട്ടിൽ ഖുർആൻ ഓതുന്നത്? അതേപോലെ ഒരു കല്യാണ വീട്ടിൽ, അതേപോലെ ഒരു കുടിയിരിക്കൽ പരിപാടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല സമയങ്ങൾ, അവിടെ എവിടെയെങ്കിലും വഹാബികൾ ഖുർആൻ ഓതുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും കാണൂല. കാരണം അവര് അതൊക്കെ ബിദ്അത്താണ് എന്നാണ് പറഞ്ഞു വരുന്നത്. മാത്രമല്ല, നമ്മളൊക്കെ മൗലിദ് റാത്തിബലൊക്കെ കഴിക്കാറുണ്ട്. അന്നേരവും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മളെ വഹാബികൾ വരും. വന്നിട്ട് എന്താ പറയാ? നമുക്ക് ഖുർആൻ ഉണ്ടല്ലോ, ഹദീസ് ഉണ്ടല്ലോ, ഖുർആൻ ഉണ്ടാവുമ്പോൾ പിന്നെന്തിന് മൗലിദ്, പിന്നെന്തിന് റാത്തീബ് എന്നാണ് നമ്മളെ വഹാബികൾ ചോദിക്കല്. എന്നാൽ ഈ വഹാബികളാണെങ്കിൽ ഖുർആനോ ഖുർആൻ പാരായണം ഒട്ടും തന്നെ ചെയ്യലും ഇല്ല. അത് മരണ വീട്ടിലായാലും കല്യാണ വീട്ടിലായാലും എവിടെയാണെങ്കിലും ഖുർആൻ പാരായണം ചെയ്യൂല, അതൊക്കെ ബിദ്അത്താണ് എന്നാണ് അവരും പറയുന്നത്. അപ്പോൾ അവർ തന്നെ പറയുന്നത് വൈരുദ്ധ്യമാണ്, വിവരക്കേടാണ്. അത് ആ വിവരക്കേട് അവരുടെ അലങ്കാരവുമാണ്. അതവിടെ ഇരിക്കട്ടെ, എൻ്റെ വിഷയം അതല്ല. ഒരു മരണ വീട്ടില് ഒരു വഹാബി ചെന്നാൽ ആ മരണ വീട്ടിൽ ഈ വഹാബി എന്താണ് ചെയ്യേണ്ടത് എന്നതാണ് എൻ്റെ കാലങ്ങളായിട്ടുള്ള ഒരു സംശയം. സുന്നികൾക്കാണെങ്കിൽ മരണ വീട്ടിൽ ഖുർആനോത്തും ദിക്റുകളും ഒക്കെ ഉണ്ട്. കാരണം നമുക്കത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. എന്ത്? ഇഖ്റഉ അലാ മൗതാകും സൂറത്ത് യാസീൻ. മരണ വീട്ടിലും മരണമാസന്നമായവരുടെ അടുക്കലും മരണപ്പെട്ടവരുടെ അടുക്കലും നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണേ, യാസീൻ ഓതണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹദീസിന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറഞ്ഞു തന്ന അർത്ഥം, മരണം ആസന്നമായവരുടെ അടുക്കലും മരണപ്പെട്ടവരുടെ അടുക്കലും ഖുർആൻ പാരായണം ചെയ്യണം, യാസീൻ ഓതണം എന്നാണ് നമുക്ക് ഇമാമിങ്ങൾ പറഞ്ഞു തന്ന അർത്ഥം. അതാണ് സുന്നികളും അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട്. എന്നാലേ വഹാബികൾ ഈ ഹദീസിന് അർത്ഥം പറയുക അത് മരണം ആസന്നമായവരുടെ അടുക്കൽ എന്നാണ്, മരണപ്പെട്ടവരുടെ അടുക്കൽ ഖുർആൻ പാരായണം ചെയ്യേണ്ട എന്നാണ് വഹാബികൾ ഇതിന് അർത്ഥം പറയുന്നത്. ആ രംഗം നമുക്ക് നമ്മൾ അനസ് അമാനി ഉസ്താദ് വളരെ രസകരമായി അവതരിപ്പിക്കുന്ന ആ ഭാഗം ഒന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഇപ്പൊ ഒരാൾ ജമാഅത്ത് ഇസ്ലാമിയാവുക, മുജാഹിദാവുക എന്നെല്ലാം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ചിലർ വിചാരിക്കും ആന്ത്രോപോളജിസ്റ്റായി അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റായി ബയോളജിയുടെ സാറായി. അല്ല. അപ്പൊ അവരോട് നമ്മൾ ചോദിക്കും, ഇക്റഉ അലാ മൗത്താക്കു യാസീൻ, യാസീൻ ഓതണമെന്ന ഹദീസിലില്ലേ, ഇബ്നു ഹിബ്ബാൻ സ്വഹിയാണല്ലോ. അപ്പൊ അതിൻ്റെ അർത്ഥം അവർ പറയും അത് മരണം ആസന്നമായവർക്ക് ഓതുക എന്നാണ്. എന്ത്? മരണം ആസന്നമായവർക്ക് ഓതുക എന്നാണ്. മരിച്ചവർ അർത്ഥമില്ലേ? അപ്പൊ ഇബ്നു ഹജറങ്ങൾ തോഫയിലെല്ലാം പറഞ്ഞതോ ആ അർത്ഥം ശരിയല്ല, ഉറപ്പാണോ? എന്തേ? മൗത്താക്കും എന്ന് പറഞ്ഞാൽ മരണം ആസന്നമായവർ എന്നാണ്. അപ്പൊ അവരോട് നമ്മൾ ചോദിക്കുക, കഫിനോ മൗത്താക്കും ബിൽ അബിയൽ, മരിച്ചവരെ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക എന്നില്ലേ, അവിടെ നിങ്ങൾ എന്താ അർത്ഥം വെക്കല്? മരണം ആസന്നമായവരെ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യുക. ഏതായാലും മരിക്കുന്നല്ലേ, ശ്വാസം മുട്ടിച്ച് കൊല്ല സമയമില്ലല്ലോ, അങ്ങനെ ആയിരിക്കും അല്ലേ അർത്ഥം?
ഇതാണ് നമുക്ക് ഇമാമിയങ്ങൾ പറഞ്ഞു തന്ന അർത്ഥം. എന്നാലേ വഹാബികൾക്ക് ഖുർആനോത്ത് വിദഗ്ധാണല്ലോ. വഹാബികള് ഈ മരണ വീട്ടില് പിന്നെ എന്താണ് ചെയ്യാറുള്ളത് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് നമ്മളെ ബാലുശ്ശേരിയുടെ പഴയ ഒരു ക്ലിപ്പുണ്ട്, പ്രസംഗ ഭാഗമുണ്ട്, അതെൻ്റെ ഓർമ്മയിൽ വന്നത്. ആ പ്രസംഗ ഭാഗം ഒന്ന് കേട്ടു നോക്കൂ.
അപ്പോ അലവി സഖാഫിന്റെ ചോദ്യം എന്താ ചോദ്യം എന്നറിയോ? ചോദ്യം അതാണ്, ഒരു മരിച്ച വീട്ടിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, മാതൃഭൂമി, മലയാള മനോരമ, മാധ്യമം പോലെയുള്ള പത്രങ്ങൾ വായിക്കലാണോ നല്ലത്?
അതെ, അലവി സഖാഫി ഉസ്താദിന്റെ ചോദ്യം ഇതാണ്: മരണ വീട്ടില് ഖുർആൻ ഓതലാണോ നല്ലത്, അല്ല മലയാള മനോരമ, മാതൃഭൂമി, മാധ്യമം തുടങ്ങിയുള്ള പത്രം വായിക്കലാണോ നല്ലത് എന്നതാണ് നമ്മുടെ അലവി സഖാഫി ഉസ്താദിന്റെ ചോദ്യം.
അപ്പോ വിവരല്ലേലോ.
അതെ, വിവരമില്ല. ആർക്ക്? അലവി സഖാഫി ഉസ്താദിനല്ല, വഹാബികൾക്ക്.
അതുകൊണ്ട്
അതുകൊണ്ട് വിവരവും ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന പണ്ഡിതനായ അലവി സഖാഫി ഉസ്താദ് മറുപടി പറയും എന്ത്?
മൂപ്പര മറുപടി എന്തറിയോ? ഖുർആൻ വായിക്കലാണ് നല്ലത്.
അതെ, ഖുർആൻ വായിക്കലാണ് നല്ലത് എന്ന്. എന്നാലേ വിവരമില്ലാത്ത ബാലുശ്ശേരിയുടെ മറുപടി കേട്ടോളൂ.
അച്ചോദ്യം എന്നോടാണ്, ഞാൻ എന്താ പറയോ? മാതൃഭൂമി വായിക്കലാണ് നല്ലത്.
മാതൃഭൂമി വായിക്കലാ നല്ലത് എന്ന്. എവിടെ? മരണ വീട്ടില്. എങ്ങനെയുണ്ട് ഇവന്റെ ബുദ്ധി? എന്തിനേക്കാള്? ഖുർആനേക്കാള് മാതൃഭൂമി വായിക്കലാ നല്ലത് എന്ന്. ബുദ്ധി അപാരം തന്നെ.
ക്ഷമിക്കണേ, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ എഴുന്നേറ്റ് പോരുത്. ബാക്കിയുടെ കേട്ടോ എന്താ പറയുന്നത്.
അതെ, വഹാബികളോടാ എന്താ പറയുന്നത് എന്ന് ശ്രദ്ധിക്കണം എന്ന്.
ആ ചോദ്യം എന്നോടാണ്, ഞാൻ പറയും മാതൃഭൂമി പത്രം വായിക്കലാണ് ഇവിടെ നല്ലത്.
മരണ വീട്ടിൽ ഖുർആൻ വായിക്കലല്ല മാതൃഭൂമി വായിക്കലാ നല്ലത് എന്ന്. ആരോട്? വഹാബികളോട്. ആരി? ബാലുശ്ശേരി.
എന്താ കാരണം? എന്താ കാരണം?
കാരണം എന്താണ്? ബാലുശ്ശേരി തന്നെ പറയട്ടെ.
ഒരാൾ നമ്മളോട് ചോദിക്കാണ്, കക്കൂസിൽ ഖുർആൻ ഓതലാണോ നല്ലത്, മാതൃഭൂമി പത്രം വായിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചാൽ
വായിക്കലാണോ നല്ലത്? വഹാബികളുടെ മറുപടി എന്താണ്? കേട്ടോളൂ.
കരിമ്പിലാക്കൽ ചിലപ്പം പറയുമായിരിക്കും. നമ്മൾ കരിമ്പിലാക്കലല്ലോ അല്ലേ? നമ്മൾ ഈമാൻ കിട്ടി മരിക്കണം എന്ന് വിചാരിക്കുന്നവരാണല്ലോ.
ഈമാൻ കിട്ടി മരിക്കണം എന്നുള്ള പൂതി അത് നടക്കൂല കേട്ടോ. കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് വണ്ടി കയറി, ട്രെയിൻ കയറി കോഴിക്കോട് എത്തണം എന്നുള്ള ആ പൂതി ഉണ്ടല്ലോ, അത് നടക്കൂല. അതിന് വഹാബിസം വലിച്ചെറിഞ്ഞ് സുന്നത്ത് ജമാഅത്താകുന്ന യഥാർത്ഥ ഇസ്ലാമിലേക്ക് മടങ്ങും. എന്നിട്ട് നമുക്ക് ഈമാൻ കെട്ടി ദുആ ചെയ്യാം, ഈമാൻ കെട്ടി മരിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ബാലുശ്ശേരിയോട് ബാത്റൂമിൽ ഖുർആൻ വായിക്കലാണോ നല്ലത്, അല്ല പത്രം വായിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചാൽ ബാലുശ്ശേരി പറയും
ആ ആളുകൾ മനസ്സിലാക്കുക, നമ്മൾ പറയും ഖുർആൻ വായിക്കല് തെറ്റും മാതൃഭൂമി വായിക്കല് കുഴപ്പമില്ല.
ഖുർആൻ വായിക്കല് തെറ്റും പത്രം വായിക്കല് കുഴപ്പമില്ല എന്നും. അത് നമ്മളോടാണെങ്കിൽ നമ്മൾ പറയും ഖുർആൻ വായിക്കല് തെറ്റും പത്രം വായിക്കല് കക്കൂസില് അതത്ര നല്ല പരിപാടിയല്ല എന്നും നമ്മൾ പറയും. ബാലുശ്ശേരിക്ക് ബാത്റൂമിൽ പത്രം വായിക്കണോ? വായിച്ചോട്ടെ, അത് നമ്മൾ തടയണ്ട, വായിച്ചോട്ടെ. മൂപ്പര് ഏതായാലും ഖുർആൻ പാരായണം ചെയ്യുന്നില്ല, ബാത്റൂമിലെങ്കിലും മൂപ്പര് പത്രം വായിക്കുന്നെങ്കിൽ അത് നമ്മൾ തടയണ്ട, വായിച്ചോട്ടെ.
മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
മരിച്ച വീട്ടിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചു എന്ന് പറയരുത്, വഹാബികൾ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞോളൂ. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ വഹാബികൾ എന്നല്ലല്ലോ.
ഖുർആനിന്റെ ആയത്ത് കീശയിലിട്ട് ബാത്റൂം പോകാൻ പാടില്ല.
അതെ, ഖുർആനിന്റെ ആയത്ത് ബാത്റൂമിൽ പാരായണം ചെയ്യാനോ ബാത്റൂമിലേക്ക് കൊണ്ടുപോകാനോ പാടില്ല.
അവിടെ ഒരുത്തൻ ചോദിക്കാണ്, അവിടെ മാതൃഭൂമി വായിക്കാവോ ഖുർആൻ വായിക്കാവോ എന്ന് വെച്ചാൽ മാതൃഭൂമി വായിക്കാം, ഖുർആൻ വായിച്ചൂടാന്നാ മറുപടി.
ആ ചോദിച്ച ഒരുത്തനോട് പറയണം ഖുർആൻ വായിക്കല് തെറ്റും മാതൃഭൂമി കക്കൂസിൽ വായിക്കല് അതത്ര നല്ല പരിപാടിയല്ല എന്നും ആ ചോദിച്ച ഒരുത്തനോട് പറഞ്ഞാൽ മതി.
അതാണ് ആദർശം, അതാണ് ആശയം. മരിച്ചിടത്ത് ഓതാൻ പാടില്ല, നബി ഓതിയിട്ടില്ല.
മരിച്ചിടത്ത് ഓതാൻ പാടില്ല എന്നുള്ളത് അത് വഹാബികളുടെ ആദർശമാണ്. എന്നാൽ സുന്നികളുടെ ആദർശം, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് മരണ വീട്ടിൽ ഓതണം എന്നുള്ളതാണ്. അതിനാണ് ഞാൻ മേലെ ഹദീസ് പറഞ്ഞത്.
ലിയുൻദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് ഓതി കൊടുക്കാനുള്ള. അപ്പോ മരിച്ച വീട്ടിൽ മാതൃഭൂമി ഓതിയാ കുഴപ്പമില്ല, ഖുർആൻ ഓതിയാ കുഴപ്പ. അത് നബീന്റെ സുന്നത്തിനെതിരാ, ബിദ്അത്താ, ബിദ്അത്ത് നരകത്തിലേക്കാ, നരകത്തിലേക്കുള്ള ഭയങ്കര.
അത് നബിയുടെ സുന്നത്തിന് എതിരല്ല, വഹാബികളുടെ ബഡായികൾക്ക് എതിരാണ് എന്ന് വേണം പറയാൻ. മാത്രമല്ല ബാലുശ്ശേരി, എനിക്ക് ഒരു സംശയം കൂടിയുണ്ട്. അതും കൂടി താങ്കൾ തീർത്തു തന്നാൽ ഞാൻ താങ്കൾ പറഞ്ഞ പോലെ മരണ വീട്ടിൽ ഖുർആൻ തൊടന്നേയില്ല. മാത്രമല്ല സകല മലയാള പത്രങ്ങളുമായി ആ വീട്ടിലേക്ക് പോകും. എന്നിട്ട് ആ മയ്യത്തിന്റെ അരികിൽ വായിക്കും. താങ്കൾ ചെയ്യേണ്ടത്, താങ്കൾ പറഞ്ഞു തരേണ്ടത്, എൻ്റെ സംശയം തീർത്തു തരേണ്ടത്, താങ്കൾ പറഞ്ഞുവല്ലോ മരണ വീട്ടില് ഖുർആൻ ഓതാൻ പാടില്ല, അതായത് കക്കൂസിൽ ഖുർആൻ ഓതാൻ പാടില്ല എന്നതുപോലെ തന്നെ മരണ വീട്ടിലും ഖുർആൻ ഓതാൻ പാടില്ല എന്ന് താങ്കൾ പറഞ്ഞുവല്ലോ. എനിക്ക് കിട്ടേണ്ടത്, അതായത് കക്കൂസിൽ ബാത്റൂമിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് ധാരാളം ഹദീസുകളും ഇമാമിങ്ങളുടെ ഉദ്ധരണികളും ഉണ്ട്.
എന്നാൽ താങ്കൾ വ്യക്തമാക്കേണ്ടത് ബാത്റൂമിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്നതുപോലെ തന്നെ ഒരു മരണ വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ല എന്നതിലേക്ക് താങ്കൾ ഒരു ആയത്തോ ഒരു ഹദീസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആധികാരിക ഇമാമിങ്ങളുടെ ഉദ്ധരണികളോ കൊണ്ടുവന്നാൽ സാക്ഷാൽ അങ്ങ് മരണപ്പെട്ടാൽ പോലും ഞാൻ കേരളത്തിലിറങ്ങുന്ന സകല മലയാള പത്രങ്ങളുമായി അങ്ങയുടെ വീട്ടിലേക്ക് വരും. മാത്രമല്ല വേണമെങ്കിൽ ബൈബിളും അതേപോലെ രാമായണവും അടക്കം ഞാൻ എൻ്റെ കയ്യിലും എടുത്ത് ബഹുമാനപ്പെട്ട അങ്ങയുടെ തിരുഹളറത്തിൽ മയ്യത്തിന്റെ മുന്നിൽ വെച്ച് ഞാൻ വായിക്കും. എന്നിട്ട് അതൊക്കെ താങ്കളുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്യും. താങ്കൾ ചെയ്യേണ്ടത് വഹാബികൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഒരാൾക്ക് സ്വതന്ത്രമായി മരിച്ച ആ വ്യക്തിക്ക് വേണ്ടിയല്ല, അയാൾ സ്വന്തത്തിന് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യാൻ അത് പാടുണ്ടോ പാടില്ല? ഇനി അങ്ങനെ ചെയ്യൽ തെറ്റാണോ തെറ്റല്ലേ? ഇനി അങ്ങനെ ഒരാൾ പാരായണം ചെയ്താൽ അതിനൊക്കെ അവനിക്ക് കൂലി കിട്ടുമോ ഇല്ല? ഇതൊക്കെ എൻ്റെ സംശയമാണ്. അതും കൂടി താങ്കൾ തീർത്തു തന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഒരു മുസ്ലിം മരിച്ചെടുത്ത് പോയാൽ ഖുർആൻ തൊടുന്നില്ല, താങ്കൾ പറഞ്ഞതുപോലെ സകല മലയാള പത്രങ്ങളുമായി ചെല്ലും. എന്നിട്ട് താങ്കൾ സാക്ഷാൽ താങ്കൾ മരിച്ചാൽ പോലും താങ്കളുടെ ഹദ്റത്തിൽ വന്ന് സകല പത്രങ്ങളും വായിക്കും. അതൊക്കെ താങ്കളുടെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്യുകയും ചെയ്യും. താങ്കൾ കാണിച്ചു തരേണ്ടത് ബാത്റൂമിൽ പാടില്ലാത്തതുപോലെ ഒരു മരണ വീട്ടിലും ഖുർആൻ പാരായണം പാടില്ല എന്നതിനൊക്കെ ഒരു ആധികാരിക വരികളാണ്, ആധികാരിക ഗ്രന്ഥങ്ങളാണ് താങ്കൾ കാണിച്ചു തരേണ്ടത് എന്ന് താങ്കളോട് വിനയപ്പെടുത്തുകയാണ്. നബിയുടെ സുന്നത്ത് മരണമാസന്നമായവരുടെ അടുക്കൽ ഓതണമെന്നും മരിച്ചവരുടെ അടുക്കൽ ഓതണം എന്നുമാണ്. ഇത് നാം മനസ്സിലാക്കി വഹാബികളുടെ ചതിയിൽപ്പെടാതെ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ജീവിച്ചു മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.